ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ മുക്കി പൊരിക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വെറും രണ്ട് മിനിറ്റ് മതിട്ടത് റെഡിയാക്കാൻ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പഴം കൊണ്ട് ഞാൻ നാല് കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കട്ടില്ലാതെ തന്നെ വേണ്ടത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് രണ്ട് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മറ്റൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ടയും കൂടെ ചേർത്തെടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്യ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത പഴം ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചെടുക്കാം.
അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്ത പഴം എല്ലാതും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരുപാട് സമയം ഇത് ഫ്രൈ ആകുമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഒരു ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ മറ്റേ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതേ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കലക്കിയെടുത്ത മാവ് ഇതിലോട്ട് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് തന്നെ ഞാൻ ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഒഴിച്ചെടുക്കാൻ, അല്ലാതെ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോവും. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേവിച്ചെടുത്ത നേന്ത്രപ്പഴം വെച്ചെടുക്കാം. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ ഫുള്ളായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടെ വിതറി കൊടുക്കാം. ഇനി ഇത് രണ്ട് മിനിറ്റ് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ മുകളിൽ തൊട്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവും കൈ മുട്ടി പിടിക്കണമെങ്കിൽ വേവായിട്ടുണ്ടാവും. എന്നിട്ടിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് ചൂടാറി വരണം. അപ്പോൾ ഇതാ ചെറുതായിട്ട് ചൂട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. ചെറിയൊരു ചൂട് തന്നെ വേണ്ടത് റോൾ ചെയ്തെടുക്കാൻ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും വരാം. Okay, thank you.